ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മളെ റംസാനിലെ ഫസ്റ്റത്തെ അത്താഴത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ ഞാൻ വെച്ചാൽ പുലർച്ചെ ഞാൻ ബാങ്ക് കൊടുക്കണ മുന്നേ എന്നും എല്ലാവരും എണീക്കണേക്കാളും 2 മണിക്കൂർ മുന്നേ എണീക്കും കേട്ടോ. അത് വേറെ ഒന്നല്ല, എനിക്ക് തൈറോയിഡുള്ള കാരണം മരുന്ന് കഴിക്കണം. മരുന്ന് കഴിച്ച് 2 മണിക്കൂർ കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചായക്ക് വെള്ളം വെച്ച് മരുന്ന് കഴിച്ചതിന് ശേഷം ചായക്ക് വെള്ളം വെച്ചിട്ടാണ്. അത് കഴിഞ്ഞ് ഞാൻ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇക്കാക്ക് ഞാൻ പൊറാട്ടയും ചിക്കൻ കറിയും എടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി പൊറാട്ടയും ചിക്കൻ കറിയായിരുന്നു ഫുഡ്. അപ്പോൾ അതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത്താഴത്തിനും അതന്നെ കഴിക്കാമെന്ന് ഓൾറെഡി തന്നെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇക്കാക്കുള്ളത് ഞാൻ സെറ്റ് ചെയ്ത് ഇക്കാക്ക് കൊണ്ടുപോയി വെച്ച് കൊടുത്ത് ഇനി ടേബിളുമ്മ കൊണ്ടുപോയി സെറ്റ് ചെയ്ത് വെക്കാനാണ് കേട്ടോ. എന്നിട്ട് ഞാനും ഉമ്മയും ഇക്കയും കൂടിയിട്ട് കഴിക്കുകയാണ്. ഉപ്പാക്ക് ഇപ്പോൾ വേണ്ടെന്നാണ്. ഞാനൊരു എന്താ പറയുക, 4 മണി ആ ഒരു ടൈമിൽ എണീച്ചിട്ടാണ് കേട്ടോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഉപ്പ ഒരു 4:30 എണീക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉപ്പ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാനും ഉമ്മയും ഇക്കയും കൂടിയിട്ട് പൊറാട്ടയും ചിക്കൻ കറി കഴിച്ചിട്ടാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഇന്നലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കഴിച്ചതിൻ്റെ ബാക്കി അലുവ ഉണ്ടായിരുന്നു, റെഡ് കളറും ബ്ലാക്കും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് കഴിക്കാൻ തോന്നി. അപ്പോൾ അതും ഞാൻ അത്താഴത്തിന് എടുത്ത് കഴിച്ചിട്ടാണ്. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു 4:15 4:20 ആയപ്പോൾ ഉപ്പാനെ വിളിച്ച്, ഉപ്പാക്ക് അവിലാണ്, ഉപ്പാക്ക് പൊറാട്ടയും ചിക്കൻ കറി വേണ്ടാന്ന് പറഞ്ഞു. പൊറാട്ട ഇന്ന് വെള്ളത്തിന് തയ്ക്കും പറഞ്ഞിട്ട് ഉപ്പാക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാക്ക് അവിൽ ചായയിലിട്ട് കൊടുത്താൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ അധികം ഓവറായിട്ട് വേണ്ട, ഒരു 2 സ്പൂൺ മതി എന്ന് പറഞ്ഞപ്പോൾ 2 സ്പൂണ് അവിലും വെള്ളവിലും പിന്നെ കുറച്ച് പഞ്ചസാരയും പിന്നെ കട്ടൻ ചായ ഒഴിച്ചിട്ട് ഉപ്പാക്ക് ഞാൻ കൊടുക്കാനാട്ടോ. അപ്പോൾ ഉപ്പ് ഇതാണ് കഴിച്ചത്. ഞങ്ങൾ പൊറാട്ടയും ചിക്കൻ കറിയും കഴിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റത്തെ അത്താഴത്തിൻ്റെ വീഡിയോ. അപ്പോൾ ഇനിയും നമ്മൾ ബാക്കിയുള്ള 29 ദിവസത്തെ അത്താഴത്തിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരാട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.